ഹായ് ഹലോ, അപ്പം നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മീൻകറിയുടെ റെസിപ്പി ആട്ടോ. തേങ്ങാപ്പാലും കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളൊരു മീൻകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് ഒരു പിടി ഉള്ളി, അരക്കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, നാല് പച്ചമുളക്, കുറച്ച് വേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിൽ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം ചതച്ചെടുക്കുക. അല്ല അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. ഇത്രയും മാറ്റി വെച്ചിട്ട് ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ, വേറെ ഓയിൽ ഉപയോഗിച്ചാൽ ശരിയാവില്ല. വെളിച്ചെണ്ണ തന്നെ, മീൻകറിക്കൊക്കെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറിയ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ നല്ലോണം പൊട്ടി വരിക. ഈ സമയത്ത് തീ കുറച്ച് വയ്ക്കുന്നത്. ഉലുവ നല്ലോണം പൊട്ടി വരുമ്പോഴേക്കും നമ്മളുടെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിത്ര ആഡ് ചെയ്തിട്ട് നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മളൊരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുണ്ട് കേട്ടോ പച്ചമുളകിന്, അതുകൊണ്ടൊരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഇത് വേഗം വാടി കിട്ടും. നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മീൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മീൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മീൻ ഞാൻ തലേ ദിവസമേ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൽ അളവ് മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെ അളവ് ഇത്തിരി കുറവിലാണ് കാണിക്കുന്നത് കറിയിലേക്ക് ചേർക്കുമ്പോൾ. അതിൽ ഞാനൊരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി, അതുകൊണ്ട് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ കലക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടികൾ നമ്മൾ നേരിട്ട് ആ എണ്ണയിലേക്ക് ചേർക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും, മുരിയില്ല, മൂത്ത് കിട്ടത്തില്ല. അപ്പം ഇങ്ങനെ ആകുമ്പോഴേക്കും പൊടി നല്ലോണം മൂത്ത് നല്ല സെറ്റായിട്ട് കിട്ടും, കരിയില്ല പൊടി ഒരിക്കലും. പൊടികൾ കരിഞ്ഞ് കരിഞ്ഞു പോവില്ല. അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിൽ ഇത്തിരി കലക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം വറ്റി പൊടികൾ നല്ലോണം മൂത്ത് വരും. മൂത്ത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. ഈ ടൈമിൽ നമുക്കൊരു നാല് അല്ലി കുടംപുളി ഞാനിവിടെ വെള്ളത്തിൽ കുതിർത്തുന്നുണ്ട് കേട്ടോ, ചൂടുവെള്ളത്തിൽ കുതിർത്തണേ. അത് കുടംപുളിയുടെ പുളിയുടെ ഇതനുസരിച്ച് പുളിയുടെ അളവ് കൂടുകയും കുറയുകയും ചെയ്യാം. പിന്നെ ഈ സമയത്ത് ഞാനിതിൽ തക്കാളി ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി തീർച്ചും തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ വേണ്ട. ഞാനിവിടെ അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തക്കാളി ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോൾ രണ്ട് രണ്ട് ഉപയോഗം. ഒന്ന്, നമുക്ക് പുളിയുടെ അളവ് കുറയ്ക്കാൻ പറ്റും. പിന്നെ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും. ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെ കറിക്കൊരു തിക്നെസ് നമുക്ക് ഈ ഇങ്ങനെ തക്കാളി അരച്ച് ചേർക്കുമ്പോൾ കിട്ടും. തക്കാളി നല്ലോണം മൂത്ത് കഴിഞ്ഞ് മറ്റേ പച്ചപ്പ് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ ഈ കുടംപുളി, കുതിർത്തിയ വെള്ളവും കുടംപുളിയും ചേർത്ത് കൊടുക്കുക. പിന്നെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് റെഡിയാണോ എന്നൊക്കെ നോക്കിയിട്ട് വെള്ളം തിളയ്ക്കാൻ അനുവദിക്കുക. വെള്ളം നല്ലോണം തിളച്ച് കഴിയുമ്പോഴേക്കും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ നട്ടറെന്ന് പറയുന്ന മീനാണ് എടുത്തേക്കുന്നത്. ഞാൻ തലേ ദിവസമേ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അര കിലോത്തോളം മീനുണ്ട് കേട്ടോ. മീനിട്ട് കൊടുത്തൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. കറി വെന്ത്, അതായത് തള വന്ന് ഇതൊന്ന് വേവായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയ്യിലിട്ട് ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. ഇത് നട്ടർ സോഫ്റ്റ് മീനാണ്, സോഫ്റ്റ് ഫ്ലഷാണ് ഇതിൻ്റെ. അതുകൊണ്ട് മാക്സിമം ഇങ്ങനെ ചുറ്റിച്ച് ഇളക്കി കൊടുക്കുക. തീ സിമ്മിലിട്ട് തന്നെ മീൻ കറിയൊക്കെ വേവിക്കുക, കൂട്ടി വയ്ക്കരുത്. കറി വെന്തിട്ടുണ്ട്. ആ ടൈമിൽ ഞാനൊരു ഒരു പിടി നാളികേരം ചിരകിയതിൻ്റെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ മീൻ കറി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ മീൻ കറി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെച്ചിട്ടൊന്ന് അഭിപ്രായം പറയണേ. Thanks for watching.